ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ മറന്നൻ ക്രൂശെടുത്തു ഞാൻ. നിന്ദയും ചുമന്നുപോം പാളയത്തിൻ പുറം ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ആർ? ദീർഘവും സംതൃപ്തവുമായ ഒരു ജീവിതത്തിനായുള്ള സാർവത്രിക മനുഷ്യൻ്റെ ആഗ്രഹത്തെ ഈ വാക്യം പ്രകടിപ്പിക്കുന്നു. നല്ല ദിവസങ്ങളും പോസിറ്റീവ് അനുഭവങ്ങൾ നിറഞ്ഞ ജീവിതവും ആഗ്രഹിക്കാത്തവർ ആരാണ്? മനുഷ്യ അനുഭവവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വാക്യമാണിത്. ഒരു നല്ല ജീവിതം നയിക്കുക എന്നതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ വാക്യം നമ്മെ പ്രേരിപ്പിക്കുന്നു. തിന്മ ഒഴിവാക്കി സമാധാനം തേടി ജീവിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. യഹോവയുടെ കൽപ്പനകളെ അനുസരിച്ച് ഭക്തി പ്രകടിപ്പിക്കുന്നതിലൂടെ യഥാർത്ഥ ജീവ ജീവനിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയും. ദീർഘായുസ് ഇച്ഛിക്കുന്നവൻ ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുന്നതിനും ദൈവത്തിൻ്റെ മാർഗം പ്രചരിപ്പിക്കുന്നതിനും ആയിരിക്കണം. പ്രിയ സ്നേഹിതരെ, വാക്കുകളിൽ നിന്ന് ദോഷവും വ്യാജവും ഒഴിവാക്കി ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച് നന്മയും സമാധാനവും അന്വേഷിക്കുന്നവരായി ഈ നാളുകളിൽ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതത്തെ ആഗ്രഹിച്ച് നന്മ ചെയ്യുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.